ലയൺസ് ക്ലബ്ബ് ചെറുപുഴ ടൗണിന്റെ നേതൃത്വത്തിൽ കാക്കയംചാൽ കൊല്ലാട ജംഗ്ഷനിൽ ട്രാഫിക് സേഫ്റ്റി മിറർ സ്ഥാപിച്ചു. ചെറുപുഴ പോലീസ് സ്റ്റേഷൻ SHO T P Dinesh mirror അനാവരണം ചെയ്തു. ചെറുപുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ മുഖ്യാതിഥിയായിരുന്നു. ക്ലബ് പ്രസിഡന്റ് മഞ്ജു മധു അധ്യക്ഷത വഹിച്ചു. Secretary Jisha Saji, treasurer Usha Raveendran, programme director Benny Thonikkal, Joseph Mathew, Saji Augustine, Abhilash G, Rajeevan P T, Vipin green park, Dileep Kumar, Anilkumar, Ranjith എന്നിവർ നേതൃത്വം നൽകി.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.